അതെ, ഞാനിപ്പോൾ ഉള്ളത് കീശ്ശേരി വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരല്ലേ. അപ്പോൾ നമുക്ക് നേരെ നമ്മളാ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കൂടെ ആ ചീരുട്ടുണ്ട്, പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്ന് ഏടത്തിമ്മമാരുണ്ട്, ഏട്ടന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ രാവിലെയാണ് ഇപ്പോൾ സമയം. എല്ലാവരും ഓരോരോ ജോലിക്കും കാര്യത്തിനൊക്കെ പോയതാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വരുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം നമ്മളെ പഴയ വീഡിയോ കണ്ട കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവും കീശ്ശേരി വീടും ഏട്ടന്മാരെയും ഏട്ടത്തിയമ്മമാരെയൊക്കെ. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തരായിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യാൻ പോണത് എന്താ പറയുക, ഇവിടുന്ന് കുറച്ച് കൂടുതൽ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നന്നാക്കണ പരിപാടിയിലാണ്. ഇതിൻ്റെ ചെറിയ ഏട്ടൻ്റെ മോളാണ് കേട്ടോ ചീരുട്ടി. അപ്പോൾ ഇവള് കുളിച്ചിട്ടൊന്നുമില്ല, ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് എണീറ്റ് വന്നിട്ടുള്ളൂ. നീ ചീരുട്ടിക്ക് കുളിക്കണ്ടേ? ആ, ചീരുട്ടി കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് വരും. അപ്പം നമുക്ക് കാണാം. പോരെ കൂ പറയ്, എന്തൊക്കെയാ ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി വെച്ചാൽ എന്താ പറയുക, ചിക്കൻ നന്നാക്കുക, കറി ഉണ്ടാക്കുക, ബിരിയാണി വെക്കുക, മീൻ വെക്കുക, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പണി.
ആ ഇന്നത്തെ അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൂടിയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കൂടുതൽ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
നെയ്യപ്പം ഉണ്ടാക്കുക. ആ, എല്ലാവരും
അപ്പോൾ എന്തൊക്കെയാന്നുള്ള ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയ രീതിയിൽ കാണിച്ചു തരാം. ഈ ചീരുട്ടീൻ്റെ തലയിൽ എന്താ ചെയ്യണത്?
ചീരത്തിന്റെ തലേ നിറച്ച് പേന്.
ഇല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ നോക്കിയതാ. അപ്പോൾ അത് കുഞ്ഞേച്ചിയാണ് കേട്ടോ. കുഞ്ഞേച്ചീൻ്റെ ഇതേപോലെ കുറേ ആൾക്കാർക്ക് കറി ഉണ്ടാവും, അറിയാത്തവർക്ക് എൻ്റെ ചേച്ചീൻ്റെ നേരെ മൂത്ത ചേച്ചി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് എല്ലാവരും ഉള്ളതല്ലേ വീട്ടിൽ, അപ്പോൾ കുറച്ച് കൂടുതൽ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എൻ്റെ പണി എന്താ വെച്ചാൽ ചിക്കനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. കുഞ്ഞേച്ചി അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടാൻ കേട്ടോ. എന്തൊരു അപ്പം ഉണ്ടാക്കണേ?
നെയ്യപ്പം.
നെയ്യപ്പം. നെയ്യപ്പത്തിനുള്ള മാവ് കൂട്ടാൻ.
നെയ്യപ്പത്തിനുള്ള മാവാണിത് കൂട്ടുന്നത്.
ഇനിയിപ്പോൾ എന്താ ഇതിൽ ചേർക്കാനുള്ള ഈ
ഇതിൽ ലേശം മൈദപ്പൊടി, നമുക്ക് ലേശം മൈദപ്പൊടി ഇട്ട് പിന്നെ ഇനി ടേസ്റ്റിന് കുറച്ച് ഏലക്കായ കുത്തിയിട്ടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ബാക്കി കുറച്ച് ഇൻഗ്രീഡിയൻസ് കുഞ്ഞേച്ചീൻ്റേതായിട്ടുള്ള സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടുള്ള നെയ്യപ്പമായിരിക്കും.
എന്തെങ്കിലും ഇട്ടിട്ടില്ല
ഞങ്ങൾ നെയ്യപ്പൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്.
കാണിച്ചാൽ എങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്.
കുളിച്ച് സുന്ദരിയായോ? ഇന്നെന്താ അടുത്ത പരിപാടി? എന്തോ കഥ എന്തോ പറയാനുണ്ടോ പഠിക്കാണ്ടെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. സ്കൂളിക്കോ? പഠിച്ചോ? കുറച്ച് കഴിഞ്ഞിട്ട് കഥ അറിഞ്ഞു തരണം കേട്ടോ. ആ, ഇന്നെന്തൊക്കെയാ സ്പെഷ്യൽ എന്നിട്ട് ഇവിടെ?
സ്പെഷ്യൽ ഇന്ന് എന്താ? ബിരിയാണി, പിന്നെ നെയ്യപ്പം, ചിക്കൻ കറി വേറെ, മീൻ കറി, അങ്ങനെ പല പരിപാടി ഉണ്ടാവും.
ആ, പിന്നെ ആ
വൻ പരിപാടികളാണ്.
പരിപാടികളാണ് ഇന്നിവിടെ. ആയിക്കോട്ടെ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ തുടങ്ങല്ലേ നമുക്ക്. താൽക്കാലിക അടുപ്പോ?
താൽക്കാലിക അടുപ്പ്. ബിരിയാണി ഉണ്ടാക്കാനേ ഒരു 10-30 ആൾക്കാർക്ക് ഉണ്ടാക്കണ്ടേ, അപ്പൊ അടുപ്പ് പുറത്താക്കേ.
30 ആളൊക്കെ ഉണ്ട് നമ്മളെ വീട്ടില്.
പിന്നെന്താ,
അപ്പൊ ഒരു താൽക്കാലിക അടുപ്പില്ലേ, വലിയ ചെമ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള താൽക്കാലിക അടുപ്പാണ്.
ആ
അപ്പൊ ചിക്കൻ അവിടെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ബിരിയാണിക്ക് ഉള്ള അടുപ്പാണ് ഇപ്പൊ നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കണത്.
പണ്ട് നമ്മൾ വീഡിയോയിൽ അടുപ്പ് പുറത്ത് ഉണ്ടാക്കലില്ലേ, അങ്ങനെ വീഡിയോ നമ്മൾ ഫസ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ
ആ, വീഡിയോലോ വീട്ടിലല്ലേ? ആ ആ, അങ്ങനെ അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ചാനൽ തുടങ്ങിയ സമയത്ത് അടുപ്പ് ഇതേപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടായിരുന്നു നമ്മളെ വീഡിയോ ചെയ്തിരുന്നത്.
ആ
അതല്ലേ ഇജ്ജ് ഉദ്ദേശിച്ചത്?
അതെ, അന്നിങ്ങനെ കല്ല് വെച്ചിട്ട് അടുപ്പ് ഉണ്ടാക്കലില്ലേ, അതേപോലെ ഉണ്ടാക്കണം.
ആ, അതെ അതെ. എന്നാ നമുക്ക് ചോറുണ്ടല്ലേ?
ഭക്ഷണം കഴിക്കുക
ആ, ഇതിപ്പോൾ സമയം ഉച്ചയാണ് കേട്ടോ. ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണത് രാത്രിക്കേക്കാണ്.
ചെയ് ഉണ്ടാക്കിയില്ല.
ഇപ്പം ഇനി ചോറിനാ. അതിൻ്റെ ചേർന്നാട്ടോ, എന്തത് നിറച്ച് വിളമ്പി കൊണ്ടുവച്ചില്ലേ.
ചോറ് ഫുള്ളായി കണ്ടിച്ചില്ല. ഇതെന്താ ഇങ്ങനെ കോരിയിട്ട് ഫുള്ളേ
അതെൻ്റെ കഴിവാണ്. ആദ്യമായിട്ട് ഇന്ന് വിളമ്പണവരെ കഴിവാണ്. ഒരു വറ്റ് പോലും ചാടാതെ. അത് ടാസ്ക്കാണ്. അത് കോരിക്കോ,
ഇതിങ്ങനെ ഫുള്ളാക്കി വെച്ചാൽ നമുക്ക് അവാർഡ് കൊടുക്കണം.
അവാർഡ് കൊടുക്കണം അല്ലേ?
കാരണം അത്രയും റിസ്ക് ആക്കിയിട്ടാണ്.
ദൈവമേ, അതെ കുറച്ച് കുറച്ച് വിളമ്പാ. എല്ലാവരും ഇരിക്കണില്ലേ?
ആ
ആ, ഏകദേശം കുറച്ച് കൂടുതൽ പ്ലേറ്റൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറയാനുള്ള കറി ഇതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ബിരിയാണിയാണ് വെക്കണത്. ഇന്ന് ബിരിയാണിക്ക് വേണ്ടാത്ത കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് കുറച്ച് കിഴങ്ങൊക്കെ പട കൂട്ടിയിട്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്പെഷ്യൽ ചിക്കൻ കറി.
കഷ്ണങ്ങളും പിന്നെ കുറച്ച് കിഴങ്ങും. ആ സ്പെഷ്യൽ കറി
പിന്നെന്താ, നല്ല അച്ചാറുണ്ട്. ഇത് തന്നെ ചെത്ത് മാങ്ങ അച്ചാർ.
ഇങ്ങനെ ഒരു വേറെ രീതിയിൽ കട്ട് ചെയ്ത്
ആ, പിന്നെ പപ്പടം കൂടി ഉണ്ട് കേട്ടോ.
പപ്പടം.
പപ്പടം നമ്മൾ കഴിക്കില്ലേ എന്നാൽ? ഞങ്ങളിതാ നല്ല ചിക്കൻ്റെ പാർട്സ് കറിയൊക്കെ കൂട്ടിയിട്ട് ചോറിനാണ്. ഇപ്പോൾ ഉള്ള വ്യക്തികൾ ഇവരൊക്കെയാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരും ഇങ്ങോട്ട് വരും. ആ ഇറങ്ങി വരുന്ന ആളാണ് എൻ്റെ രണ്ടാമത്തെ ബ്രദർ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബിരിയാണി വെക്കാനായിട്ടുള്ള ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണേ.
അടുപ്പ് ചൂടായല്ലോ കത്ത്, മണ്ണ് നനഞ്ഞിക്കല്ലേ.
ഉള്ളി വറുത്ത് കോരി. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ല ചേട്ടാ. അപ്പോഴേക്കും അണ്ടിപ്പരിപ്പ് കഴുകാൻ കൊണ്ടുപോയി. അപ്പോൾ ചെമ്പ അങ്ങനെ ചൂടായപ്പോൾ ഉള്ളി വേഗം ഇട്ടെടുത്തു. അതാ വരുന്നു മുന്തിരി. അണ്ടിപ്പരിപ്പ് കൂടിയ ബിരിയാണീൻ്റെ രുചി കൂടും. വീണ്ടും ഉള്ളി.
തക്കാളി അരിഞ്ഞീനാ?
എന്താ ഇതിലൊരു കളർ ചേഞ്ച് ചേട്ടാ?
ക്യാരറ്റ്.
ക്യാരറ്റ് നിങ്ങൾ എപ്പോഴും ഇട്ടോ ഞാൻ കണ്ടില്ലല്ലോ. ഇത് നിർബന്ധമൊന്നുമില്ലല്ലോ ഇപ്പിടണത്.
ആയി.
ഇവിടെ നെയ്യപ്പത്തിൻ്റെ ആള് നെയ്യപ്പം ചുട്ടോണ്ടിരിക്കുക കേട്ടോ. നോക്കട്ടെ.
നമ്മള് രാവിലെ കൂട്ടിവച്ച മാവല്ലേന്നോ, നല്ല ബോള്, നല്ല.
ആ, നല്ല ബോള് പോലെ ഉയർന്ന് വന്നിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ എത്രാമത്തെ നെയ്യപ്പാ?
ഇത് രണ്ടാമത്തെ, അതാ രണ്ട് മൂന്നാമത്തെ.
രണ്ടാമത്തെ. എവിടെ ഒന്നാമത്തെ? എവിടെ? രണ്ടാമത്തെ നല്ല രണ്ടാമത്തെ ട്രിപ്പാണല്ലേ. ഓക്കെ. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ പണി ഇവിടെ തകൃതിയായി നടന്നോട്ടെ. ഞാൻ പുറത്തേക്ക് കേട്ടോ. അവിടെ ബിരിയാണി എന്തായോ എന്തോ. ചേച്ചിയാണ് ഇളക്കണ കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ എന്തൊക്കെയാ സംഭവങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ടല്ലോ. തക്കാളിയും പിന്നെ കറിവേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ.
തക്കാളി.
വഴട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിയും തക്കാളിയും ഒരു വിധം വാടിയതിന് ശേഷം ചതച്ച പച്ചമുളക് ചേർത്തു. ചതച്ച ഇഞ്ചി, ചതച്ച വെളുത്തുള്ളി, പുതിനയും മല്ലിച്ചപ്പല്ലേ, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാണേ. ചിക്കൻ മസാല ഇട്ടു. ഇനി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല കേട്ടോ. അത് എന്താ അതിൻ്റെ ഒരു കളർ, എന്താ ഒരു മൊഞ്ചിലെ. ആ വരണു ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബിരിയാണിക്കായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നാരങ്ങ നീരിങ്ങനെ വരുന്നുണ്ട്. തൈര് ഒഴിച്ചിട്ടുണ്ടേ, ഇളക്കണേ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടേ. കുരുമുളക് പൊടിയും കൂടി വിതറി. ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വാങ്ങിക്കുകയാണേ. നമ്മളേ ചിക്കൻ വാങ്ങി വെച്ച അടുപ്പത്ത് ഇതാ ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലും പിന്നെ പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇത്യാദി സാധനങ്ങൾ, ചെറുനാരങ്ങ നീര്, ഉപ്പ് എല്ലാം കൂടി കൂട്ടിയിട്ട് ഇനി തിളക്കട്ടെ. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ച് വെള്ളമൊക്കെ തിളച്ചതാ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർത്തി വെച്ചിട്ടുള്ള അരീനെ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടെടുക്കണേ.
ചോറൊരുവിധം വേവട്ടെ. അപ്പം മുക്കാൽ ഭാഗത്തിലേറെ വെന്തിട്ടുണ്ടല്ലേ അടുത്തമ്മ? ഊറ്റാണ്. ഇനി നമ്മൾ ആദ്യം വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ മുകളിലേക്ക് അങ്ങനെ ചോറും കൂടെ ഇട്ടെടുത്താൽ കുറച്ച് നേരം അവിടെ കിടന്നാണ്ട് ദമ്മാവുമ്പോൾ നല്ല സൂപ്പർ സൂപ്പർ ബിരിയാണി റെഡിയാവും. അവസാനത്തെ മേമ്പൊടിയായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള നല്ല ഗരം മസാലയും സൺഫ്ലവർ ഓയിലും കൂടി ഇതാ ഒഴിച്ചെടുക്കണ്ടേ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതാ നെയ്യ് ഒഴിച്ചെടുക്കാണ്. ആദ്യം നമ്മളെ വറുത്ത് വെച്ചത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളി. അതിന്ന് ഒരു അണ്ടിപ്പരിപ്പിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇയാളെടുത്ത് തിന്നിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലയും കൂടി അങ്ങട് വാരി വെതറിയിട്ട് അടച്ചേക്കല്ലേ. യെസ്, ഇനി കുറച്ച് നേരത്തിന് റെസ്റ്റ്. അപ്പോഴേ നമ്മൾ തുറന്നു കേട്ടോ, അടപ്പൊക്കെ തുറന്ന് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ചിക്കതാ വേറൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണേ. ബിരിയാണിയും അപ്പവും ചിക്കൻ കറിയും. ഏട്ടാ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. നിങ്ങളെന്താ കഴിച്ച? അപ്പം അപ്പം ചിക്കൻ.
അപ്പം ചിക്കനും.
ഇനി എന്താ കഴിക്കാൻ പോണേ?
ഇനി തേങ്ങാച്ചോറ്.
ഇനി തേങ്ങാച്ചോറും ചിക്കൻ കറി അല്ലേ?
തേങ്ങാച്ചോറ് പറഞ്ഞപ്പോൾ ഉള്ളവർക്കൊന്നും അറിയൂല. ഒക്കെ ബിരിയാണി മന്തിയും കഴിക്കണ കാലത്ത് പഴയ കാലത്ത് ഏറ്റവും വലിയ ചോറ് ബിരിയാണി അല്ല ഇതാണ് തേങ്ങാച്ചോറ്.
തേങ്ങാച്ചോറ്.
മീൻകറിയാ കൂട്ടുന്നത്.
മീൻകറിയൊക്കെ കൂട്ടണത്.
ആ.
ഇത് ഞങ്ങളെ വലിയ ചേച്ചിന്റെ ഹസ്ബൻഡാണ്, ഞങ്ങളെ വലിയ ഏട്ടൻ. പിന്നെ അവിടെ അടുത്തിരിക്കണ ചെറിയ ചേട്ടൻ എനിക്കുണ്ട്, വൈഫും മോളും ഉണ്ട്, പിന്നെ ചേച്ചിയുണ്ട്, വിനാട്ടുണ്ട്. ഇവരൊക്കെ പിന്നെ നിങ്ങൾ കാണുന്നതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാത്തത്.
മറ്റേ ചേച്ചീന്റെ ഭർത്താവ് അതിനുള്ള അഹങ്കാരം നോക്കിയാ.
വലിയ ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബിരിയാണി സൂപ്പറാണെന്നാണ് എല്ലാരും പൊതുവായിട്ട് ഇതേപോലെ പറഞ്ഞ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ബിരിയാണി അടിപൊളി, അടിപൊളി ബിരിയാണി.
അടിപൊളി ബിരിയാണിയാ. ആരാണ് മേക്കിങ്?
ശരിയാണ്.
ചെറിയേട്ടനും ചെറുനാട്ടനും ചെറിയ അടുത്തമ്മയും എല്ലാരും ഉണ്ട്. അച്ചാറാ പ്രത്യേകിച്ച്. പിന്നെ അത് അപ്പം കുഞ്ഞേച്ചിന്റെ വക. എന്നാ ഞങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് കഴിച്ചു തീർക്കട്ടെ. എന്നാ ഓക്കെ, ടാറ്റാ.